ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഓണം കഴിഞ്ഞു, അഷ്ടമിരോഹിണി കഴിഞ്ഞു. അപ്പോൾ ഓണത്തിൻ്റെ ചേന കായ ഇതൊക്കെ ഇരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സാധാരണ പുഴുക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കുറച്ച് ചേന കഷ്ണം, കുറച്ച് കായ, കുറച്ച് വൻപയറൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് മെനുവിൽ ഒന്ന് പുഴുക്കാണ്. അപ്പോൾ നേന്ത്രക്കായ നുറുക്കി വെച്ചിരിക്കുന്നു. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറ് ഹോക്കിൻസിൻ്റെ പുതിയ കുക്കറാണ്. ചേന നന്നായിട്ട് വേവണ ചേനയാണ്. തുലാമാസം വരെ ചേന അടിപൊളിയായിട്ട് വേവും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ മീതെ വെള്ളം നിൽക്കണ്ട. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്പം മതി കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്ത് അരയ്ക്കണ്ടേ. അപ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു 3 വിസിൽ മതി നമുക്ക്. ചേനയും കായും കൂടെ നന്നായിട്ട് വെന്തിരിക്കും. കുക്കർ അടച്ചു വെക്കാം. 3 വിസിൽ മതി, ചേന നന്നായിട്ട് വേവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അല്പം ജീരകം, ഒരു 4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 6 പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്. ഇതൊന്ന് അരച്ചുകൊണ്ടിരാം. വെണ്ണ പോലെ അരയണ്ട, എന്നാൽ പകുതി കൂടുതൽ നമുക്ക് അരയണം. അങ്ങനെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ചേനയും കായൊക്കെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. സ്റ്റീമൊക്കെ പോയി കായും ചേനയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മുടെ പയർ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പയറും കായയും ചേനയും എല്ലാം കൂടെ ഇതൊന്ന് പതുക്കെ തിളച്ചാൽ മതി. ഒന്ന് തിളച്ച് മിക്സ് ആയിക്കോട്ടെ. ഒന്ന് നമ്മുടെ പുഴുക്ക് കായയും ചേനയൊക്കെ അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിരുന്ന് കട്ടയാവും കേട്ടോ. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, പതുക്കെ ഒന്ന് കുമിള പോലെ വന്നാൽ മതി. ഇനി വെട്ടി തിളയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പർ. കണ്ടോ, തിള പൊട്ടിത്തുടങ്ങി. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നല്ല പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓണക്കഷ്ണങ്ങളിലെ ചേനയും കായയും കൊണ്ട് ഇന്നൊരു പുഴുക്ക് വെച്ചു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയ്ക്ക് കറികളിൽ ഒന്ന് നമ്മുടെ ഈ പുഴുക്കാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.